നേരത്തെ എൻ്റെ കൈ ഇത്ര കയറത്തോളായിരുന്നില്ലേ, എന്നെ ഫുള്ള് കൈ കയറും. ഹെവി റൈഡിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാണ് ടെസ്റ്റ് ഡ്രൈവ് ഏരിയ ആണ് ഇവരുടെ. സ്പ്രിങ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ടെസ്റ്റ് ഡ്രൈവ് ഏരിയ ആണ്. ഈ റോഡ് ആരും നന്നാക്കിയല്ല, നന്നാക്കാതിരിക്കണതാണ് നല്ലത്. ഇപ്പറ ഇപ്പറ അതുകൊണ്ട് ഇതിനെ പള്ളക്കകത്ത് വഴിയൊക്കെ വണ്ടി കൊണ്ടുപോകണേ ദൈവമേ.
അതങ്ങനെ കടിച്ചു കയറുമ്പോഴേ
അപ്പോൾ ഇതേ വണ്ടിയുടെ ഹൈറ്റൊക്കെ കൂട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവിന് പോവാണ്. വൺ ഹൈറ്റ് എന്ന് വെച്ചാൽ വൺ ഹൈറ്റാ, 9 ഇട്ടേക്കണേ. കേറ്. കൂടുതലോ ഹൈറ്റ് കണ്ടോ? എൻ്റെ പൊന്നോ, വൻ രീതിയിലുള്ള ഹൈറ്റാണ്. നേരത്തെ എൻ്റെ കൈ ഇത്ര കയറത്തോളായിരുന്നില്ലേ, എന്നെ ഫുള്ള് കൈ കയറും. ഇതിൻ്റെ പുറത്താണ് കിടക്കണേ വിഷയം. ഓക്കെ, നമുക്ക് ഇനി ഫസ്റ്റ് ഡ്രൈവിന് പോകാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
വണ്ടി വല്ലതും വരുന്നുണ്ടോടാ?
ഇല്ല ഇല്ല, പുറകില്ല, പതിയെ പോണേ.
കണ്ണാടിക്കകത്ത് വല്ലതും കാണുന്നില്ല. എതിലെ പോകാനാടാ?
ഇവിടെ ഇടത്തോട്ട് കയറി.
എടാ ശ്രദ്ധിച്ചാ ഓടിക്കാവോ കേട്ടോ, ശ്രദ്ധിച്ചാ ഓടിക്കാവോ കേട്ടോ.
ആ ഞാൻ പതിയെ ഓടിക്കത്തുള്ളൂ.
ആരേലും ഓടിക്കാൻ കൊടുത്താലും
ഇല്ല, ഓടിക്കാൻ കൊടുക്കൊന്നുമില്ല.
വണ്ടി പൊക്കമുണ്ടോ?
അയ്യോ പതിയെ.
അത് മിണ്ടായിരുന്നോ വണ്ടിക്കകത്ത്? വണ്ടിക്കകത്ത് മിണ്ടായിരുന്നോ
അയ്യോ ഓക്കെ,
കേട്ടോ? കൂട്ടിയിടിക്കാനുണ്ടോ? ആ റബ്ബർ കട്ട കൂട്ടിയിടിക്കാണോ?
സൗണ്ട് കേട്ടോ? ഇല്ലല്ലോ.
ഇല്ലേ, പതിയെ. ആ
ലാസ്റ്റ് റബ്ബർ കട്ട കൂട്ടിയിടിക്കുന്നുണ്ടോ?
ആ മതി,
ഹെവി റൈഡിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതാണ് ടെസ്റ്റ് ഡ്രൈവ് ഏരിയ ആണ് ഇവരുടെ. സ്പ്രിങ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ടെസ്റ്റ് ഡ്രൈവ് ഏരിയ ആണ്. ഈ റോഡ് ആരും നന്നാക്കിയല്ല, നന്നാക്കാതിരിക്കണതാണ് നല്ലത്. കാരണം അവരുടെ ടെസ്റ്റ് ഡ്രൈവ് ഏരിയ ആണ്. എൻ്റെ മാതാവേ, റോഡ് റെഡി പോകാ.
അത് കുഴപ്പമുണ്ടോ?
ഓക്കെ, ഇവരുടെ ടെസ്റ്റ് ഡ്രൈവിംഗ് ഏരിയ ആണിത്. ഇങ്ങനെയൊക്കെയാണ് ഇവർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത് വണ്ടി. എൻ്റെ അമ്മേ,
കുഴപ്പമില്ലല്ലോ.
ഇല്ല കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
അതെ,
കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് സൗണ്ട് ഒന്നും കേട്ടില്ലല്ലോ എന്നാ ഉദ്ദേശിച്ചത്. വണ്ടിക്ക് സ്പ്രിങ് ഇട്ടതേ സൗണ്ടൊന്നും ഇല്ലല്ലോ.
എടാ നീ ഉദ്ദേശിക്കുന്നതല്ല. ചട്ടനാഥോട് പോകുമ്പോ അരമുണ്ടേ അറിയണം ഞങ്ങക്ക്.
ആ ഓക്കെ ഓക്കെ.
ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു, ലൈക്ക് വണ്ടർല.
ഞാനോ?
അപ്പൊ ഇത് ചെറുതാണോ?
നീ ഉണ്ടായിരുന്നോടാ വണ്ടിക്കകത്ത്? നീ കാറിനെ കുറിച്ചായിരുന്നു.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല, വേറെ ലെവല്. നമ്മൾ സ്പ്രിങ് ഇട്ടേക്കണ 9 ആട്ടോ.
കേട്ടണോ അങ്ങോട്ട്?
കേട്ടണോ? ഇവിടെ ഇട്ടാ പോരെ. ഗൈസ്, വാവ്, ഒരു അടിപൊളി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സ്പ്രിങ്ങിന്റെ ഹൈറ്റ് നോക്കി, എന്റെ പൊന്നോ, അടിപൊളി, ഒന്നും പറയാനില്ല.
ലീഗൊന്നുമില്ലല്ലോ.